പോത്ത് പിള്ളേര് ചോറ് പോത്ത്.
ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഇതേപോലെ ഒരു എലിഫന്റ് ബ്രിഞ്ചൽ എടുത്തിട്ടുണ്ട് എന്തല്ലേ. അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതേപോലെ അല്പം നീളത്തിന് കട്ട് ചെയ്തെടുക്കണം. എന്തല്ല, ഒരു വെറൈറ്റി റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. എന്തല്ല, അപ്പൊ എല്ലാം ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. അപ്പോഴ് കണ്ടല്ല, ഇതുപോലെ കട്ട് ചെയ്ത് വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതും ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. അപ്പോഴെല്ലാം ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, കണ്ടല്ലേ, എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ടങ്കടങ്കടേ. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കൊറിയാൻഡർ പൗഡർ, നമ്മുടെ എഗ് പ്ലാന്റ് കണ്ടല്ലോ കൂട്ടുകാരെ, എഗ് എലിഫന്റ് എഗ്. അപ്പോഴും നമ്മുടെ കത്രിക്ക ഫ്രൈ, ബ്രിഞ്ചൽ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പോൾ ഇതേപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കുക. അടിപൊളി, ഭയങ്കര ടേസ്റ്റാണ്. പുറം നല്ല ക്രിസ്പി ആയിട്ട് വരും, അകം നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. കണ്ടല്ലേ, അടിപൊളി. അതുപോലെ ടേസ്റ്റ് നല്ല. ഉം.